ഡോക്ടർ പോയ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഈ നടുവേദന മാറൂലേട്ടാ.
എന്താ?
കിടന്ന കിടപ്പ് കിടക്കാന്ന് പറയണത്.
അയ്യോ, ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യൂടിയപ്പാ?
ഇനി ജോലിയൊന്നും ചെയ്യാനും പറ്റിയുമില്ല. കിടന്ന കിടപ്പ് കിടക്കണം. ഇനി എന്നെ കൊണ്ട് ഒന്നിനും പറ്റൂല. ഒരു കാര്യമില്ല എന്നെ കൊണ്ട് ഇനി.
അത് നമുക്ക് വേറെ എവിടെയും കൊണ്ട് കാണിക്കാം.
എവിടെ കാണിച്ചിട്ടും ഒരു കാര്യമില്ല. ഡോക്ടർ പറഞ്ഞു ബെഡ് റെസ്റ്റ്, കിടന്ന കിടപ്പ് കിടക്കാം, ഇത്തിരി നേരം ഇരിക്കുക, ബാക്കി ഫുൾ സമയം കിടക്കാന്ന് പറയണത്. ഈ ചേട്ടൻ്റെ കാര്യം ഓർത്തിട്ടാണ് ഞാനത് ചിന്തിച്ചിരിക്കണേരുന്നു. ഞാൻ കുറേ ആലോചിച്ചേട്ടാ. ചേട്ടൻ ഒരു കാര്യം ചെയ്യും, ചേട്ടന് വിഷമം ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല. ചേട്ടനൊരു കല്യാണം കൂടി കഴിക്കും.
നീ എന്താണ് ഈ പറയണത്?
എന്നാലും എൻ്റെ കാര്യം ചേട്ടൻ്റെ കാര്യമൊക്കെ നോക്കാൻ പറ്റും.
ഞാൻ കല്യാണം കഴിക്കാനോ? എൻ്റെ ജീവിതത്തിൽ നീ അല്ലാണ്ട് എനിക്കൊരു പെണ്ണില്ല മോളെ. അങ്ങനെ ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല. നീ എന്തിങ്ങനെയൊക്കെ സംസാരിക്കല്ല. നീ അങ്ങനെ സംസാരിക്കുന്നത് തെറ്റാണ്. അങ്ങനെ സംസാരിക്കാൻ പാടില്ല. നീ കിടന്നു, നീ ചായ എടുത്തിട്ടുണ്ടല്ലോ. ഏ, മറ്റുള്ളതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കണ്ട നീ കേട്ടാ, അന്നിപ്പോൾ ആലോചിക്കണ്ട. ശരിയെന്നാ.
അയ്യോട്ടാ, സന്തോഷിച്ച് പോണണ്ട. ഇപ്പൊ ശരിയാക്കി തരാം. ചെല്ലി. നിങ്ങളുടെ മനസ്സിലിരിപ്പ് എനിക്കൊന്നറിയണം.
എന്താണപ്പ ഭയങ്കര ചിരിയൊക്കെ, സന്തോഷത്തിലാണല്ലോ. ലോട്ടറിയിൽ അടിച്ചാ?
ഈ മൊത്തത്തില് അപ്പനെ കാണാനായിട്ട് എങ്ങനെയുണ്ട്?
അങ്ങനെ ചോദിച്ചാ ശോകമാണ്.
മോശമാണോ? നരയൊക്കെ ഒന്ന് കറുപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും?
വലിയ ഉപകാരമൊന്നുമില്ല, ചെയ്യാണ്ടിരിക്കണല്ലേ.
ഈ ഫിറ്റ്നസ് ആയി കിട്ടാനായിട്ട് ബോഡിയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ.
ഓ, അപ്പൊ ഈ പ്രായത്തില് ഈ ശ്വാസം മുട്ടും വെച്ചോണ്ട് എന്ത് കാണിക്കാനാ? വെറുതെ വേസ്റ്റാണ്ട, പോകാണ്ടിരിക്കണ നല്ലത്.
നിനക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാകാൻ പോണ്ട്. വീട്ടിലൊരു പുതിയ ആളൊക്കെ വരും ചിലപ്പോ. വരുവടാ അതൊക്കെ.
ആരാണപ്പ?
വരും. അതൊക്കെ ഉണ്ടടാ.
നിങ്ങളുടെ മനസ്സിലിരിപ്പ്. ഈ വയസ്സാം കാലത്ത് നിങ്ങളുടെ പൂതി കൊള്ളാം. ഞാനൊരു വെറും വാക്ക് പറഞ്ഞെന്നും പറഞ്ഞുണ്ടോ? നല്ല പൂതിയാണല്ലോ ചേട്ടനീ.
ആ നിന്റെ അടുത്തല്ലേ ഡോക്ടർ പറഞ്ഞത് നടുവിന് പാടില്ല, കുറച്ച് ദിവസം കിടക്കണമെന്നൊക്കെ പറഞ്ഞത്.
ഡോക്ടർ എന്നോട് പറഞ്ഞതേ എനിക്ക് നീർക്കെട്ടാണ്, 2 ദിവസം വിശ്രമിച്ചാ മാറുമെന്ന്. ഞാൻ നിങ്ങളുടെ മനസ്സറിയാൻ വേണ്ടി പറഞ്ഞല്ലേ. നിങ്ങളെ ആള് കൊള്ളാം. ഞാനൊരു വെറും വാക്ക് പറഞ്ഞെന്നും പറഞ്ഞുണ്ടോ ഉടനെ നിങ്ങളെ ആൾക്കാരോട് പെണ്ണന്വേഷിക്കാൻ നോക്കിയാണ്.
എടി ഞാൻ നിന്നോട് നിന്നെ അളക്കാൻ വേണ്ടി തമാശ പറഞ്ഞല്ലേ. നീ പറഞ്ഞപ്പോ ഞാൻ വെറുതെ ഇട്ടല്ലേ അത്. അല്ലാണ്ട് ഞാനിവിടെ കെട്ടാൻ നിനക്കല്ല പ്രാന്തുണ്ട് നിനക്ക്.
മോനെ, മോനോട് ചോദിക്കണ്ടായിരുന്നില്ലേ പപ്പ മുടി കറുപ്പിക്കണത്? അപ്പൊ എന്താണ് പറഞ്ഞത്? ജിപ്പി പോയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചാ. ചേട്ടൻ്റെ ആ പൂതി എന്നാടേ ചേട്ടൻ എട്ടായി മടക്കി വെച്ചോട്ടാ. ട്ടാ. ചെല്ലു ചേട്ടൻ ചെന്നിട്ടേ കറക്കി മേടിച്ചിട്ടോ അത് വെട്ട്. എനിക്ക് 2 ദിവസം റെസ്റ്റോറൻറ്റേക്കാണ് നീർക്കെട്ടുണ്ട്, 2 ദിവസം കിടന്നാ മാറുമെന്ന് പറഞ്ഞു കേട്ടാ. എന്നാ ചെല്ലുട്ടാ.
അപ്പം കൊള്ളാം, ആള് കല്യാണം കഴിക്കാൻ പോണ.
എന്നാലും കുറച്ചു നേരത്തേക്കൊരു സന്തോഷം കിട്ടിയാണ്.
വെറുതെ അല്ല അമ്മ ചപ്പാത്തി പോലെ ചടിച്ചത്.
എന്തൊക്കെ സ്വപ്നമാണ് കണ്ടത് കുറച്ചു നേരത്തേക്ക്. നടുവും പോയി, എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോയടാ.
നിങ്ങ പോണില്ലേ?
ആ പോയടി.